ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി കെ വേണ്ടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടോ നമ്മുടെ റൂമിലാട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാജിൽ പോയി ഫുഡ് കഴിക്കാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. ഏഴ് മണിയാകുമ്പോൾ നമ്മൾ ഹോട്ടലിലോട്ട് പോകും. ബാക്കിയെല്ലാം നമുക്ക് അവിടെ വെച്ച് കാണാം. എല്ലാവരും വായോ.
അങ്ങനെ അതേ ഞങ്ങൾ രാജിലെത്തി. അപ്പം ഞങ്ങളാട്ടോ ആദ്യം എത്തിയത്. അപ്പോൾ അവർ രണ്ട് വണ്ടിയിലായിട്ടാണ് വന്നത്. അപ്പോൾ ഒറ്റ വണ്ടിയിൽ നമ്മളെല്ലാവരും കൂടെ കൊള്ളത്തില്ല. അപ്പം ദേ ഞങ്ങൾ ആദ്യമേ വന്നു. അപ്പം ജസ്റ്റ് അവിടെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അവർ വന്നിട്ടാണ് അപ്പം ഞങ്ങൾ ഒരുമിച്ച് അകത്തോട്ട് കയറിയത്. ആ അപ്പം ദേ അവരും വന്നു. അങ്ങനെ അകത്തേക്ക് കയറി. അപ്പം ഞങ്ങൾ ചെന്നപ്പം തന്നെ ഒരു മെനു കാർഡൊക്കെ നമുക്ക് എടുത്ത് തന്നു. ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് എന്തൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കണമെന്നൊക്കെ ഡിസ്കസ് ഒക്കെ ചെയ്തു. പിള്ളേർ അവരുടെ ഇഷ്ടമുള്ള അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. അങ്ങനെ അതേ അങ്ങനെ ഒരു അരമണിക്കൂർ എന്താ എല്ലാം കൊണ്ട് ടേബിളിൽ വെക്കാൻ അരമണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ ഓരോരോന്ന് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ എന്തായാലും സമയം പോയത് അറിഞ്ഞതേ ഇല്ല കേട്ടോ. അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് അവർ കൊണ്ടുവരാൻ തുടങ്ങി. സൂപ്പാട്ടോ ആദ്യമേ കൊണ്ടുവന്നത്. ഞങ്ങൾ sweet and sour hot and sour chicken സൂപ്പാണ് പറഞ്ഞത്. പിന്നെ അമ്മയ്ക്ക് വെജിറ്റബിൾ സൂപ്പ് പറഞ്ഞു. പിന്നെ ഒരു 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 വെറൈറ്റി ആയിട്ടുള്ളൊരു സൂപ്പ് ഉണ്ടായിരുന്നു. അതിനകത്ത് നൂഡിൽസ് ഫ്രൈ ചെയ്തിട്ട് ഒരു സംഭവം കൊള്ളായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റാർട്ടർ പറഞ്ഞത് അമ്മയ്ക്ക് എന്താണ് മഷ്റൂം ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ലോലിപോപ്പ് ചിക്കനായിരുന്നു പറഞ്ഞത്. മഷ്റൂം ഫ്രൈ ആണ് ആദ്യമേ കൊണ്ടുവന്നത്. പിന്നെ സൂപ്പ് കൊണ്ടുവന്നായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു വെറൈറ്റി ഒരു നൂഡിൽ ഒരു എന്താണ് സൂപ്പ് ഉണ്ടായിരുന്നു. എന്തായിരുന്നു അതിൻ്റെ പേര്? മാഞ്ചോ ഫ്രൈഡ് നൂഡിൽസ് സൂപ്പ് എന്ന് അങ്ങനെ എന്തോ സംതിങ് അങ്ങനെയാണ് അതിൻ്റെ പേര് പറഞ്ഞത്. പക്ഷേ സംഭവം പൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് സ്പൈസി അല്ലാത്ത രീതിയിലുള്ള ഒരു സൂപ്പ് സൂപ്പറായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് മെയിൻ കോഴ്സ് വന്നത്. ഞങ്ങളുടെ ലോലിപോപ്പ് അപ്പോഴും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഗൈസ്, ഞങ്ങളുടെ ലോലിപോപ്പ് വന്നു. അത് കൊണ്ടുവച്ചതും കണ്ടു, തീർന്നതും കണ്ടു. ഈ ലോലിപോപ്പ് ഭയങ്കര ചിലവാട്ടോ. നമ്മൾ സൂപ്പും ലോലിപോപ്പും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വെജിറ്റബിൾ നൂഡിൽസ് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ചില്ലി ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബട്ടർ ചിക്കൻ, അമ്മയ്ക്ക് നവരത്ന കുറുമ, ഇതൊക്കെയാണ് മെയിൻ കോഴ്സായിട്ട് പറഞ്ഞത്. പക്ഷേ പിന്നെ ഫുൾക്ക പറഞ്ഞു, നാൻ, പൊറോട്ട, ഇത്രയും പറഞ്ഞു. പക്ഷെ അതെല്ലാം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പം അത് ശേഷം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് പിന്നെ കിട്ടിയേക്കുന്നത്.
ഉത്സവം കഴിഞ്ഞ് പൂരപ്പറമ്പ്.
ഞാൻ അച്ചുവിനെയാണ് ഏൽപ്പിച്ചത്. അവൾ പക്ഷേ എല്ലാം ഒന്നും എടുത്തില്ല, വിട്ടുപോയി. അപ്പം ഒരുമാതിരി നമ്മൾ ഫുഡെല്ലാം കഴിച്ച് മറ്റേ എന്താണ് പൂരം കഴിഞ്ഞ പൂരപ്പുറം പോലെയായിട്ടുണ്ട് നമ്മൾ കഴിച്ച ടേബിൾ എന്ന് പറയുന്നത്. ബാക്കി നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ബില്ല് വരാൻ കുറച്ച് ടൈം എടുത്തായിരുന്നു.
ഫുഡായിരുന്നു.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ആമിയുടെ കുറേ ക്യൂട്ടായിട്ടുള്ള കുറേ എന്താണ് വീഡിയോ കുറച്ച് കാര്യങ്ങൾ ആമി ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ വീഡിയോ എടുത്ത് അവൾ കാണുന്നില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് അവൾ അറിയുന്നേ ഇല്ല. അപ്പോൾ എന്തായാലും അവൾ കൂളായിട്ടിരുന്ന് എൻ്റെ അടുത്ത് ഡയലോഗ് സംസാരിച്ചോണ്ടിരിക്കുകയാണ്, ഡയലോഗ് അടിച്ചോണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്കൂടെ അച്ചു ഇടയ്ക്കൂടെ ഒരു വീഡിയോ എടുത്തൊന്നും ആശാട്ടി അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാലും ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. അവൾ അവളതൊന്നും നോക്കാണ്ടിരുന്ന് കാര്യമായിട്ടങ്ങ് ജ്യൂസ് നമ്മൾ ലെമൺ സോഡ ലെമൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുക.
അവസാനമാണ് പറഞ്ഞത് അച്ഛൻ വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ള കാര്യം. പിന്നെ അവസാനം അടിയായി പിടിയായി ബഹളമായി. ഓക്കെ, എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്യൂട്ടായിട്ടുള്ള കുറച്ച് വീഡിയോ.
അതിന് വെള്ളം. ആ ആ പോരട്ടെ പോരട്ടെ. ഗൈസ്, ആമി നാല് സ്ട്രോ വെച്ച്, നാല് സ്ട്രോ വെച്ച് ഞങ്ങൾ നാരങ്ങ വെള്ളം കുടിക്കുകയാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ വെളിയിലിറങ്ങിയപ്പോൾ അവിടെ ചെറിയൊരു അക്വേറിയം പോലെ ഉണ്ടായിരുന്നു കേട്ടോ.
ക്യാമറ കുറച്ചുകൂടെ നല്ലത്.
അപ്പോൾ ഞങ്ങൾ അതിനകത്ത് ഞാൻ ചെന്ന് അവിടെ കുറച്ച് വീഡിയോസ്, ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
തലമുടി ആയിട്ടെങ്കിൽ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുന്നു. നല്ല അടിപൊളിയൊരു ഡേ ആയിരുന്നു കേട്ടോ. അടിപൊളിയൊരു നൈറ്റായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളും രാജിൽ, നമ്മളിപ്പം അത് കല്ലുവാതുക്കലാണ് കേട്ടോ രാജ് റെസിഡൻസി എന്ന് പറഞ്ഞ ഹോട്ടൽ. അവിടെ കൂടെ സ്റ്റേ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ഫംഗ്ഷൻ വന്നാലും ഞങ്ങൾ അവിടെയാണ് പോകുന്നത്.
എന്തിനടിക്കാൻ പോയി അജിയണ്ണം വിളിക്കും.
അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.